കൊല്ലത്തിന്റെ സ്വന്തം railway station non suburban group രണ്ടിലേക്ക്. 2023-24 വർഷത്തിൽ 103.07 കോടി രൂപ വരുമാനം ലഭിച്ച പശ്ചാത്തലത്തിലാണ് കൊല്ലം സ്റ്റേഷൻ NSG രണ്ടിലേക്ക് ഉയർന്നത്. ഇതോടെ കൂടുതൽ വികസനത്തിലേക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. NSG 3 വിഭാഗത്തിലായിരുന്നു കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. കൊല്ലം സ്റ്റേഷനിൽ നിന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രതിദിനം ശരാശരി 23,000 യാത്രക്കാർ യാത്ര ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആകെ 82.75 ലക്ഷം യാത്രക്കാരാണ് ഇവിടെ നിന്നും യാത്ര പുറപ്പെട്ടത്. കോവിഡ് കാലത്ത് വരുമാനത്തിൽ ഗണ്യമായ കുറവ് നേരിട്ടെങ്കിലും തുടർന്നുള്ള വർഷങ്ങളിൽ നടത്തിയ കുതിച്ചുചാട്ടമാണ് സ്റ്റേഷന്റെ പദവി ഉയർത്തിയത്. 163 ട്രെയിൻ സർവീസുകളാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നുപോകുന്നത്. 10-ലധികം കോച്ചുകളുള്ള മെമു ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ സൗകര്യമുള്ള മെമു ഷെഡും നിലവിലുണ്ട്. ഏകദേശം 47 കോടി രൂപ ചെലവിൽ മെമു ഷെഡിന്റെ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.